ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുകയാണേ. അന്നേരം ആകാശ് പറയുകയാണേ, ഇഷിതയ്ക്ക് സംഭവം പിടികിട്ടിയില്ലല്ലേ? ആ അതെ, ഇത് രചനയുടെ മകനാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ രചനേനെയും മഹേഷിനെയും മാറി മാറി നോക്കുകയാണ് ഇഷിത. എന്നിട്ട് പറയുന്നത് രചനയുടെ മാത്രം മകനല്ല, രചനയുടെയും മഹേഷിന്റെയും ആദ്യ പുത്രൻ ആദി മഹേഷ് ചന്ദ്രൻ എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഇഷിത. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. സൈഡിൽ കൂടെ ഒളി കണ്ടിട്ടിട്ട് ഇങ്ങനെ മഹേഷ് ഇഷിതയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതയാണെന്ന് മഹേഷിനെ തുറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ആദി എന്റെ അമ്മനെ ഉപദ്രവിച്ചില്ലേ, എന്റെ അമ്മയോട് മാപ്പ് പറയാൻ പറയും രണ്ടാം കെട്ടുകാരിയോട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ചിപ്പി ഇതൊക്കെ കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സങ്കടത്തോടുകൂടി പറയാണ്, ആഹാ അപ്പോൾ ഇതൊരു ചതിയായിരുന്നല്ലേ, എന്നെ കൊണ്ട് മാപ്പ് പറയിച്ചതാണല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ രചനയോട് ഞാൻ മാപ്പ് പറയില്ല, ഞാൻ മാപ്പ് പറഞ്ഞത് എന്റെ മകനോടാണ്. നിനക്ക് ഇന്ന് എന്നെ മനസ്സിലാവില്ല, പക്ഷേ നീ എന്നെ എന്തെങ്കിലും ഒരിക്കലും മനസ്സിലാക്കും, അന്ന് ഞാൻ ജീവനോടെ ഉണ്ടാവണമെന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് ചിപ്പിനെ കൈ പിടിച്ച് പറയാണ്, ഇപ്പോൾ ചിപ്പിക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേട്ടനുണ്ട്, ഇനി എന്റെ ആവശ്യമില്ല, ഞാൻ പുറത്താണ് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകാണ് കേട്ടോ. പോകുന്ന സമയത്ത് രചനനെയും ആകാശിനെയും മഹേഷിനും ഒക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് സങ്കടത്തോടു കൂടിയിട്ട് അങ്ങനെ നീ എന്നെ മനസ്സിലാക്കുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ ആദ്യോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോകാണ് കേട്ടോ. അങ്ങനെ ഇഷിത അത് പറഞ്ഞതിന്റെ അർത്ഥം ആർക്കും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇഷിത വിഷമത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അതിന് ശേഷം ആകാശ് വീണ്ടും മഹേഷിന്റെ അടുത്ത് വന്ന് പരിഹസിക്കുകയാണ്, ഇന്ന് നീ തോറ്റു, ഇന്ന് എല്ലാ തരത്തിലും നീ തോറ്റു നിൽക്കുകയാണ്, ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്, നീ തോൽക്കണം, നീ എല്ലാവരുടെ മുന്നിൽ തോൽക്കണം, നിന്റെ മകൻ നിന്നെ തോൽപ്പിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രചനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് മഹേഷിന്റെ ആ ഒരു തല കുമ്പിട്ടിരിക്കുന്ന ആ ഒരു രംഗം നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ആകാശാണെന്നുണ്ടെങ്കിൽ ആദ്യം ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വീണ്ടും മഹേഷിനെ ദേഷ്യപ്പെട്ട് പറയാണ് ഓരോ കാര്യങ്ങൾ. അതിനുശേഷം വാ മോനെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രചനയാണെന്നുണ്ടെങ്കിൽ ചിപ്പിന്ന് വിളിക്കുമ്പോൾ ചിപ്പി കൈ തട്ടി മാറ്റും കേട്ടോ. എന്നിട്ട് ചിപ്പിനൊരു ഉമ്മം വെച്ചിട്ട് രചന അവിടെ നിന്ന് പോകും. അതിനുശേഷം മഹേഷും ചിപ്പിയും കൂടെ പോവുകയാണ്. അപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയിടാടി എന്ന് പറഞ്ഞ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മയെ നോക്കാൻ. അമ്മയെ നോക്കുന്നോ? അമ്മയെ കൊണ്ട് അച്ഛൻ മാപ്പ് പറയിച്ചില്ലേ, ഇനി എന്തിനാ അമ്മനെ നോക്കുന്നത് എന്ന് പറയാണ്. അമ്മ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്, ഇവിടെ എവിടെയെങ്കിലും എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ അമ്മ ഒരിക്കലും പോകൂല, അമ്മയ്ക്ക് എവിടെയും പോകാൻ പറ്റില്ല, എന്നെ ഉപേക്ഷിച്ച് എന്റെ അമ്മ ഒരിക്കലും പോകൂല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഡാഡിയാണ് എല്ലാത്തിനും കാരണം, അന്ന് ചേട്ടൻ ഡാഡിയെ കരച്ചു, ഇന്ന് അമ്മയും കരയിച്ചു എന്നൊക്കെ പറയുകയാണേ. അതേസമയം രാമനാഥൻ സ്വപ്നവല്ലിയോട് ചോദിക്കുകയാണ്, അവർ പോയവരെ ഇതുവരെ കാണാനില്ലല്ലോ സ്വപ്നം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി ആദി മഹേഷിന്റെ മകനാണ്, മഹേഷ് ഇങ്ങനെ ആദിനെയും കൂട്ടി വരുമോ എന്നൊക്കെ പറയുമ്പോൾ ഏയ് ഇല്ല, ഇഷിത അറിയാൻ പാടില്ലല്ലോ ആദി മഹേഷിന്റെ മകനാണെന്ന് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ചിപ്പി അവിടേക്ക് വരുന്നത്. ചിപ്പി ആണെന്നുണ്ടെങ്കിൽ വാതിൽ തുറന്ന് ദേഷ്യത്തോടു കൂടിയിട്ട് അകത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ, അച്ഛനും അമ്മയും എന്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ ചെയറിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയാണ്, daddy daddy bad daddy, daddy പൊട്ടയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്താ മോളെ, എന്താ സംഭവിച്ചത്? എന്റെ അമ്മയെ കൊണ്ട് മാപ്പ് പറയിച്ചു എന്ന് പറയുകയാണേ. അപ്പോഴേക്കും മഹേഷും കൂടെ വരാൻ കേട്ടോ. അപ്പോൾ രാമനാഥൻ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. മഹേഷ് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആ ചേട്ടൻ കാരണം എന്റെ അമ്മ കരഞ്ഞു, എന്റെ അമ്മയെ കൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് മാപ്പ് പറയിച്ചു, ഡാഡിയാണത് ചെയ്യിച്ചത്, ഡാഡി കാരനാണ് എന്റെ അമ്മ പോയതെന്നൊക്കെ പറയാൻ കേട്ടോ. പോയതോ മോളെ, മോളെ എന്തേ പറയുന്നത്? എന്റെ അമ്മ എനിക്ക് വേണം, എന്റെ അമ്മ എനിക്ക് കിട്ടിയേ മതിയാവും എന്നൊക്കെ പറയാണ് കേട്ടോ ചിപ്പി അവിടെ ഇരുന്നിട്ട്. അപ്പോൾ മഹേഷിന്റെ അടുത്ത് നിന്നിട്ട് രാമനാഥൻ ചോദിക്കും, പറയും മോനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് കാര്യം പറയുകയാണേ. ഞാനിന്ന് തോറ്റു, ആകാശിന്റെ മുന്നിൽ ഞാനിന്ന് തോറ്റു, എല്ലാവരുടെ മുന്നിലും വെച്ച് ഞാൻ ഇഷിതേനെ ഒറ്റ കൊടുത്തു, ഇഷിത പോയി എന്ന് പറയണ്ട. പോയോ? ഇഷിത എങ്ങോട്ട് പോയി? അറിയില്ല. നൂറിലുണ്ടാവോ? ഇല്ല, അവൾ അവിടേക്ക് വരില്ല, അവൾ ഇനി ഇവിടേക്കും വരില്ല എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ് കേട്ടോ. ഇന്ന് എല്ലാവരുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി, എനിക്കൊരു ഭ്രാന്തുണ്ടല്ലോ, മകനോടുള്ള ഭ്രാന്ത്, മകന്റെ സ്നേഹം കിട്ടാനുള്ള ഭ്രാന്ത്, ആ ഭ്രാന്തായിരുന്നു ഇന്ന്. പക്ഷേ എല്ലാവരുടെ മുന്നിൽ ഞാൻ ഇഷിതനെ ഒറ്റ കൊടുത്തു എന്നൊക്കെ പറയുകയാണേ. സ്വപ്നവല്ലി പറയും, മോനെ എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ മഹേഷ് അവിടെ നടന്ന സംഭവങ്ങളെല്ലാതും പറയുകയാണ്. അപ്പോൾ രാമനാഥൻ പറയും, ആകാശാണല്ലേ പറഞ്ഞത് ആദ്യം മഹേഷിന്റെ മകനാണെന്ന് പറയും ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, അതെ, അവനന്ന് എല്ലാ തരത്തിലും എന്നെ തോൽപ്പിച്ചു വെച്ചാന്ന് പറയും കേട്ടോ. അപ്പം രാമനാഥൻ സ്വപ്നവല്ലിക്കും വിഷമമാണ്. ഇപ്പോൾ സ്വപ്നവല്ലി പറയുന്നത്, ഇഷിത ഒരിക്കലും പോകില്ല മോനെ, ഇഷിത ഇവിടേക്ക് തന്നെ വരും എന്ന് പറയാണ്. സങ്കടത്തോടൊരു മഹേഷ് അകത്ത് പോകുമ്പോൾ സ്വപ്നവല്ലി രാമനാഥനോട് പറയാണ്, നൂറിലൊന്ന് പോയി നോക്കിയിട്ട് വാ, നൂറിൽ പോകാനുള്ള ധൈര്യം എനിക്കില്ല സ്വപ്നം, സാരില്ല, ആവശ്യം നമ്മളുടേതല്ലേ, ഇഷിത അവിടെ ഉണ്ടോയെന്ന് ഒന്ന് ചെന്ന് അന്വേഷിക്കൂ, വേറെ വഴിയില്ല, ഇഷിത അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാമല്ലോ, ഇഷിത വേറെ എവിടെ പോകാനാണെന്നൊക്കെ ഇങ്ങനെ സ്വപ്നവല്ലി പറയും. ഇതേ സമയം പ്രിയാമണിയും മാഷും കൂടിയിട്ട് പിറ്റേ ദിവസം രാവിലെ പൂജയ്ക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇഷിതയെ നമുക്കൊരു ദിവസം ഇങ്ങോട്ട് തരാൻ അവരോട് പറയണം, നാളെ പൂജയ്ക്ക് പോകണം, ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ നല്ലോണം ജീവിച്ചു പോകുന്നത്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എനിക്കുണ്ട് ഒരു അമ്പലം, എനിക്കുണ്ട് ദേവനും ദേവിയൊക്കെ കേട്ടോ എന്ന് പറയും കേട്ടോ. അതും പോകാം, അടുത്ത മാസം മാഷുടെ വീട്ടമ്പലത്തിലും പോകാമെന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്ത് രാമനാഥ് അവിടേക്ക് വരാണ് കേട്ടോ. അപ്പോൾ രാമനാഥനോട് എന്താ ഇങ്ങനെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ രാമനാഥനെ കുറിച്ച് പറഞ്ഞിരിക്കുകയായിരുന്നു, എന്താണെന്ന് ചോദിക്കുകയാണ് രാമനാഥൻ. രാമനാഥൻ നല്ല അടിയിൽ കുറവുണ്ടെന്ന് പറയുമ്പോൾ രാമനാഥൻ പെട്ടെന്ന് അയ്യോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയാണ്, എന്ത് സംഭവിച്ചു എന്നാ പറയുന്നത്? ഞാനേ പറഞ്ഞത് രാമനാഥനാണല്ലോ എന്നോട് മോളെ ചോദിച്ചത്, മോളെ ഞാൻ അങ്ങോട്ട് തരുകയും ചെയ്തു, അതിന്റെ സന്തോഷത്തോടു കൂടി എന്റെ മോൾ മഹേഷിനൊപ്പം ജീവിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നാളെ ഒരു പൂജ നടത്തുന്നുണ്ട് അമ്പലത്തിൽ, ഇവരുടെ തറവാട്ടമ്പലത്തിലാണ് പൂജ നടത്തുന്നത്. അപ്പോൾ ഒരു ദിവസത്തേക്ക് ഇഷിതനെ ഞങ്ങൾക്ക് തരാമെന്ന് പറയുമ്പോൾ മാഷല്ല രാമനാഥൻ പറയും, അതിനെന്താ, നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് വിളിക്കുന്നതിന് അനുവാദം വേണോ? ശരി, സുജി എവിടെയും ചോദിക്കും. സുജി റൂമിലാണ്. ഇഷിത വന്നില്ലേ എന്ന് ചോദിക്കും. ഇഷിത ഇവിടെ ഇല്ലല്ലോ എന്ന് പറയും കേട്ടോ. ഇല്ലേ, ആ ഞാൻ പുറത്ത് പോയിട്ട് വരികയാണേ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് രാമനാഥൻ പറയും. എന്നിട്ട് രാമനാഥൻ അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആകാശിനെ അതിനെയൊക്കെയാണ്. ആകാശ് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. മോനെ ആദി, നീയാണ് എന്റെ റോൾ മോഡൽ, നീയാണ് എനിക്ക് എല്ലാതും, നീ പറയുന്ന വഴിയിലൂടെ ആയിരിക്കും ഇനി ഞാൻ നടക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് മഹേഷ് ചന്ദ്രനെ നീ തോൽപ്പിച്ചു, എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് അവൻ നാണം കെട്ടു. അതുകൊണ്ട് നിനക്ക് നീ ഇനി അങ്ങോട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതും ഇനി അങ്ങോട്ടുള്ള കഥകൾ എഴുതുന്നതും നീ തന്നെയായിരിക്കും. എന്റെ അമ്മയെ ഉപദ്രവിച്ചാൽ ഞാൻ ആരെയും വിടൂല, എന്റെ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും എന്നൊക്കെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകാശിനും അതുപോലെ തന്നെ രചനയ്ക്കും സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ആദ്യം പറയുന്നുണ്ട്, എന്റെ അമ്മനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരാളെയും വിടൂല എന്ന് പറയും കേട്ടോ. അപ്പോൾ രചന അതിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ടിങ്ങനെ അതിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതാ എന്റെ മോൻ, ഞാൻ ആഗ്രഹിച്ച മോനാണ്, എന്റെ എല്ലാം എല്ലാമാണ് എന്റെ മോൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ അതിനെ. അതിക്കാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ആകാശ് വന്നിട്ട് പറയും, ഇന്ന് മോൻ മഹേഷ് ചന്ദ്രനെ തോൽപ്പിച്ചതിനെ മോൻ ആഗ്രഹിച്ച ഒരു സാധനം ഗിഫ്റ്റ് തരുന്നുണ്ട്. എന്താങ്കിൽ എന്ന് ചോദിക്കും. മോൻ ആഗ്രഹിച്ചൊരു ഫോൺ മോന്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, 2 ലക്ഷം രൂപയാണ് വില എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആദ്യമാണ് റൂമിലേക്ക് thanks uncle എന്ന് പറഞ്ഞിട്ട് ആകാശിനെ കെട്ടിപ്പിടിച്ചിട്ട് ഓടും കേട്ടോ റൂമിലേക്ക്. എന്നിട്ട് ആകാശാണെന്നുണ്ടെങ്കിൽ രചനയ്ക്ക് മദ്യം കൊടുക്കുകയാണ്. എന്നിട്ട് പറയും, രണ്ടുപേരും ചിയേഴ്സ് പറഞ്ഞ് കുടിക്കുകയാണ്. സാധാരണ ഞാൻ മദ്യപിക്കാറുള്ളത് മഹേഷിന്റെ മുന്നിൽ തോൽക്കുമ്പോഴാണ്, തോറ്റ് നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് കുടിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഈ മദ്യം കുടിക്കുന്നത് സന്തോഷത്തോടു കൂടിയിട്ടാണെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ പണമൊക്കെ ഉണ്ടാക്കുന്നത് നിനക്കും മോനും വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നതൊക്കെ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ഇഷിതരാവസ്ഥ എന്തായിരിക്കും എന്ന് രചന ചോദിക്കാൻ കേട്ടോ. ഇഷിതരാവസ്ഥ എന്തായാലും നമുക്ക് ചോദിച്ചു തന്നെ അറിയാം. എന്തൊക്കെയാണ് അവൾ എന്നോട് പറഞ്ഞത്? എന്റെ ഭർത്താവാണ് മഹേഷ്, ഭർത്താവിന്റെ കാര്യങ്ങൾ അന്വേഷിക്കരുത് എന്നൊക്കെയല്ലേ അവൾ എന്നോട് പറഞ്ഞതെന്നൊക്കെ രചന പറയാം കേട്ടോ. ആകാശാണെന്നുണ്ടെങ്കിൽ മഹേഷിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ഇന്ന് നീ തോറ്റ ദിവസമാണ്, ഇന്ന് നീ എല്ലാ തരത്തിലും തോറ്റു, നീ ചത്ത് ശവടക്ക് കഴിഞ്ഞു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, ഇനി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ശവടക്കം അങ്ങനെ നടത്തിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിനെ ഇങ്ങനെ കുത്തി നോവിക്കുകയാണ്. പിന്നെ നീ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ വീണ്ടും വിളിക്കും, അപ്പം നീ സ്വിച്ച് ഓഫ് ചെയ്യും, നീ സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിലേ നീ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് വിളിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആകാശ്. എന്നിട്ട് മഹേഷിനോട് ആകാശ് പറയുകയാണേ, ഞാൻ പറയുന്നത് മുഴുവനും കേട്ട് നിൽക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊരു കോള് വരും, എന്റേതല്ല നിന്റെ മകൻ ആദിയുടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.